ശ്രീജു ശ്രീജു അയ്യോ പട്ടി കടിക്കും.
എന്റെ പൊന്നു
ഗൈസ്, ഞങ്ങൾ ഒരിടം വരെ പോവാണ്. അപ്പം പോകുന്ന വഴിക്ക് ഞാൻ വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം.
അവിടെ പോയിട്ട്
On the way to Alappuzha.
Light എടുക്കാമോ?
ഇവിടുന്ന് ആലപ്പുഴ.
ഇനി അവിടെ ഐസ്ക്രീം മേടിച്ചിട്ട് വരികയാണ് ഗൈസ്. ഏതറി രണ്ടും ഒരു മേക്കപ്പ് ഒരു ചോക്കോബാർ. നല്ല ഉച്ച കേട്ടോ, വെയിലാണെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ അമ്മോ. അത് ഗരഡിഗിരി ഷാപ്പാണേ. ഗരഡിഗിരി അല്ലേ? ഗരഡിഗിരി ഷാപ്പ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ബീച്ചിന്റെ അവിടെ എത്തി. ബട്ട് വെയില് കണ്ടില്ലേ? ഓ,
നമുക്കൊന്ന് വെയിലാറുന്നവരൊന്ന് കാത്തിരിക്കാം.
എന്റെ മനസ്സിനെ അനുവദിക്കുന്നില്ല ഗൈസ് അങ്ങോട്ട് കാല് പോലും വെക്കാൻ.
നമ്മ അവിടെ പോയി കഴിഞ്ഞാൽ കരിയും, ഓംപ്ലേറ്റ് പോലെ പെണ്ണെ.
നോ നോ നോ, എന്തായാലും ഇപ്പൊ ഇല്ല, ഇറങ്ങാൻ പറ്റത്തില്ല ഗൈസ്. ഇതാണ്
ഇന്ന് വൈകുന്നേരം ഒരു അഞ്ച്. എടി എനിക്ക് ഭ്രാന്ത് ഈ വെയിലത്തിരിക്കേ. ഡി നോക്ക് ഗൈസ്, കട്ടപ്പുറ എനിക്കടക്കം ഭ്രാന്ത്. ഒട്ടുക്കത്തെ വെയില് ബീച്ചിൽ.
ഞങ്ങൾ ഇത്രയും ദൂരം വന്നത് ഇതിനാണോ?
ഇതാ ഇത്രയും കിലോമീറ്റർ വന്നത്, കിലോമീറ്റർ വന്ന് ഈ വെയിലത്തിരിക്കാനാണിത്. അത് നമുക്ക് വേ വൈകുന്നേരം വന്നേരം വെയിറ്റ് ചെയ്യാം. ഏ പോവാം വീട്ടിലോട്ട്. I mean വീട്ടിലോട്ടല്ല, പുറത്തോട്ട്.
കട്ട വെയിലാണ്. അമ്മ, എനിക്കാണെങ്കിൽ ചൂട് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. ഈ ചൂടത്ത് ചൂട് ഹോർലിക്സ് കുടിക്കുന്ന ഒരാളെ കാണണോ? എങ്ങനെയാണെന്നാവോ. എനിക്ക് ചൂടത്ത് ഒരു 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 ഉള്ളി ബജി പോലും എനിക്ക് തിന്നാൻ പറ്റത്തില്ല. എനിക്ക് ഫുഡേ പോകത്തില്ല ചൂടത്ത്.
നിനക്ക് കേറണോ? കേറണോന്ന് കൈ വിരിക്കാനല്ലേ? ശിക്ഷാർഹമാണ് കേറിയ. എൻ്റെ അമ്മ എത്ര നേരം, ഒന്നൊന്നര മണിക്കൂറായി തേങ്ങ. എന്നിട്ട് നോക്കി നോക്ക്, ഏതെന്തടി കറുത്തത് തിമിംഗലത്തിന്റെ കുഞ്ഞാണോ?
നോക്കാം. ഈയിടെ ഈയിടെ ഇവിടെ തിമിംഗലം വന്ന് അഴിഞ്ഞു പോയി.
ഞങ്ങൾ നോക്കിയിട്ട് വരാം.
ഇങ്ങനെ ആൾക്കാരെ കാണിക്കട ഇങ്ങനെ നടക്കുന്നത്.
ആൾക്കാർ നടക്കുന്നത് കാണിച്ച്, നീ നടക്കുന്നത് കാണിക്കട്ടെ.
ഗൈസ്, എന്റെ ബിരിയാണി കഴിച്ച് ഞാൻ മൊത്തം പാക്കായി.
അയ്യോ സത്യം കഴിച്ചു, ബിരിയാണി കഴിച്ചപ്പോഴുണ്ടല്ലോ, പക്ഷേ വേണ്ടാന്നായി പണ്ടാരം.
എനിക്കിപ്പോ തോന്നുന്നത് ഞാൻ വെറുതെ റിഗ്രറ്റ് ചെയ്യുന്നു. Why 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 why.
ചൂട് നല്ല ഉപ്പിലിട്ട് പൈനാപ്പിൾ. അവിടെ ഞാൻ ഓക്കെ ആകും നടന്നു കഴിയുമ്പോൾ.
പക്ഷെ ഞാൻ കഴിച്ചു, ഞാൻ പൈനാപ്പിളും കഴിച്ചു, ഒരു നെല്ലിക്ക അടിച്ചു,
ഞാൻ കഴിക്കും കഴിച്ചു പൈനാപ്പിൾ നടന്ന് എനിക്ക് കൈ ഇങ്ങനെ വെയിൽ തൊട്ടുമ്പോഴില്ലേ എനിക്ക് ഇഷ്ടമല്ല.
പിന്നെ ഒരു ഹോർലിക്സും ഒരു ഹോർലിക്സും
എനിക്ക് ഒട്ട ഒട്ടുന്നൊന്നും എനിക്ക് ഇഷ്ടമല്ല. കൈ ഇങ്ങനെ വെയിലത്ത് നടക്കുമ്പോൾ അല്ലാണ്ട് ഒട്ടുന്ന ഇഷ്ടമല്ല. ഞാനിപ്പം എല്ലാം അവോയ്ഡ് ചെയ്യാണ്. അയ്യോ പട്ടി കടിക്കും.
ഇല്ല. ഓക്കെ, നമുക്കിനി അവിടെ വെച്ച് കാണാം. അവിടെ എന്തോ ഒരു ബ്ലാക്ക് ബ്ലാക്ക് കളർ ഉണ്ടോ?
പിന്നെ ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ ക്യാമറ ഓൺ ആകുമ്പോൾ ഫോൺ വരെ പറയുന്നു കൂൾ ഡൗൺ കൂൾ ഡൗൺ എന്ന്. I am done with this. എൻ്റെ ഫേസ് ഫുള്ളിന്ന് ടാൻ ആകും. പിന്നെ എന്തായാലും സ്ക്രബ് ഇട്ടേ പറ്റത്തുള്ളൂ വീട്ടിൽ പോയിട്ട്. സോ വിഷം നമ്മൾ വാങ്ങിച്ചു ഗൈസ്.
അയ്യോ വീഴ്ത്തലടി. വേണോ
എന്താ കഴിക്കുന്നേ?
ഓംലേറ്റ് വേണോ?
നോ നോ.
അയ്യോ വയറ് നിറഞ്ഞു
ഹെയർ നിറഞ്ഞു.
മൊത്തമായിട്ട് നിറഞ്ഞു. വേഫേഴ്സ് തിന്നു, അത് കഴിഞ്ഞ് ഓംലേറ്റ് കഴിച്ചു.
ഇതിന് മുമ്പ് ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി.
സത്യം പറഞ്ഞാൽ ഓംലേറ്റ് കഴിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ ഒരു അഴുക്ക പന്ന പറഞ്ഞ് ഇവിടെ ഞങ്ങളുടെ കസ്റ്റമർ മാത്രമേ ഇരിക്കാൻ പറ്റത്തുള്ളൂ.
ഈഗോ
അപ്പോൾ ഞാൻ പറഞ്ഞൊരു വെള്ളക്കുപ്പിയും ഒരു ഓംലേറ്റും. അല്ല പിന്നെ
പൈസ അള്ളി വീശി ഗൈസ്.
പൈസ ചോദിച്ചിട്ടല്ല, അവനെന്താ സൈഡിൽ വന്നിരുന്നത് ഞാൻ ഇത്ര അഹങ്കാരം പന്നി. ഓക്കെ, നമുക്കിനി ബീച്ചിലോട്ട് പോവാം. ബീച്ചിലോട്ട് പോകാനല്ല, ബീച്ച് എത്തി ഗൈസ്. പക്ഷെ ഒടുക്കത്തെ ചൂട്,
അതിന് മറ്റേ അവരോട് പറഞ്ഞില്ലടാ, നമ്മളോട് മാത്രമേ പറഞ്ഞുള്ളൂ.
അവൻ്റെ ചെയറിൽ കയറി ഇരുന്നത് കൊണ്ടാവും.
പിന്നെ അവരെവിടെ ഇരുന്നിരുന്നേ?
അവരും ചെയറിൽ തന്നെ ഇരുന്നു,
ആ പിന്നെ
ഒന്നും നോക്കിയില്ല. ഞങ്ങൾ നൈസ്,
അവർ നാലഞ്ച് പേരുണ്ടായിരുന്നു. സോ അവനോർത്ത് കാണാം അവന്റെ കച്ചവടം നടത്തുന്നത്. പക്ഷെ അവരൊരു സാധനം വാങ്ങിക്കണ്ട, അവർ പോയി.
അവർക്ക് ബുദ്ധിയുണ്ട്. ഞങ്ങളുടെ എണീപ്പിച്ചു ഞങ്ങള്. ഞങ്ങൾ പിന്നെ എണീച്ചിട്ട് ഞങ്ങൾ
ഇൻഡിവിജ്വൽ ചില ചിരിച്ചോണ്ടാ പറഞ്ഞത്. ബട്ട് സ്റ്റിൽ അവർ ഇരുന്നു.
അവിടെ ഞങ്ങളുടെ കസ്റ്റമർ ഉണ്ട്, ഒന്ന് മാറിക്കൊടുക്കാവോ, അപ്പുറത്ത് പോയി ഇരിക്കാവോ? ഞാൻ പറഞ്ഞൊരു വെള്ളക്കുപ്പിയും ഒരു ഓംലേറ്റും തരാം, ഞങ്ങൾ അവിടെ തന്നെ.
ശരി, ഇനി നമുക്ക് ബീച്ച് കാണാം.
ബീച്ച് ഉച്ചത്തെ, അയ്യോ ഒന്നും കാണാൻ പറ്റുന്നില്ലടി. അതോ എന്റെ പൊന്നു,
ശ്രീജു.
അത് നോക്ക്, മണല് കൊണ്ടോണ്.
അതെ, എന്റേതും സെയിം പീച്ചാ.
മേ ബി നമുക്ക് ചെരുപ്പൂരി വെക്കുന്നാവും കുറച്ചുകൂടി ബെറ്റർ ആയി. ചെരുപ്പ് നിങ്ങളുടെ ചെരുപ്പൊക്കെ പോയേനെ.
ഫുൾ ടാൻ അടിച്ചിരിക്ക. ഇപ്പൊ എന്റെ ചെരുപ്പ് പോയേനെ ഗൈസ്.
ഞാനല്ല, ചെരുപ്പ് മൊത്തം പോയേനെ.
പിന്നെ വന്ന വഴി.
സോ അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. ബൈ ബൈ പറ.
Bye bye.
Okay guys, bye.
Sreeju മറ്റേ ബലൂണിന്റെ ഗെയിം കളിച്ച് ജയിച്ചു ഗൈസ്.
നാല് ബലൂൺ പൊട്ടിച്ചു ഞാൻ.